നേരമായി എന്തേ എന്നായിരുന്നു മധുവർണ്ണ പൂവാണോ?
എടാ എടാ നിന്റെ ആ- നിന്റെ ആ തിരുമോന്തം കൂടെ കാണിക്ക്.
ഏയ് മധുവർണ്ണ പൂവാണോ, മധുനീല പൂമോളാണോ, മധുരപ്പതിനേഴിൻ ലിങ്കി മറി നിന്നോളെ, ലിങ്കി മറി നിന്നോളെ,
അതെന്നാ? ആ മാറിന്നോളെ.
ലിങ്കി മറി നിന്നോളെ, ലിങ്കി മറി നിന്നോളെ.
ആ.
തെര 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 നിന്നാകും മധുപാത്രം മസ്മര മധുരം നുകരാം മസ്മര മധുരം നുകരാം ഞാൻ. അയ്യോ മറ്റേ വേ- ഇത്ത വേറൊരു സാധനമുണ്ട്. ഇത് പാടുമ്പോഴാ മറ്റേ നമ്മുടെ മറ്റേ ഈ പാട്ടില്ലേ, ഇത് വെയിറ്റ് ചെയ്യാ അങ്ങോട്ട്.
നീ ആ മോന്ത കാണിച്ചിട്ട് പാടിയാ മതി. ആ അത് പാടുമ്പോ നീ മുഖം കാ- ആ
ഈ മോന്ത കാണിക്കാൻ അത്ര സെറ്റപ്പ് ഒന്നും അല്ല, അടിച്ച് പൂക്കിറ്റി അടിക്കുക. അപ്പൊ ഞാൻ മറ്റേ പാട്ട് പാടാം. ഏതെന്നറിയോ? ഏതായിരുന്നു?
എടാ ആരാ
ഏ ഇത്ത അവിടെ നിക്ക, അവിടെ എങ്ങോട്ടാ പോണേ?
ഇതിനെ കൊണ്ട് ഞാൻ തോറ്റു.
അവിടെ നിക്ക്.
ഞാൻ എവിടെ? ശ്ശെടാ പറ. ആ
ആ അവിടെ നിക്ക്, തിരക്കാണോ?
ഇല്ല ഇല്ല, നീ പാട്.
ഏത് പാട്ടാ പാടണ്ടേ?
നീ നീ ഇപ്പൊ ഏത് പാട്ടാ പാടാൻ പോണത് പാടിക്കോ.
ഇത്ത എനിക്ക് ഇത്താനെ പാടാ, എനിക്ക് ഇത്താനെ കാണുമ്പോ എനിക്ക് മറ്റേ പാട്ട് വരും, ഓർമ്മ വരും. ഏതാന്നറിയോ? നമ്മുടെ മറ്റേ, അയ്യോ, ഒന്നാം കിളി പൊന്നാം കിളി രണ്ടാം കിളി ഭാവിയിൽ
ആ ആ.
ഒന്നാം കിളി നാലാം കിളി. ആ, അതിന്റെ അകത്ത് ഏതായിരുന്നു?
അമൃതത്തിങ്കൾ കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ പാട്ട്.
ആ അതിന്റെ അകത്ത് ഇടയ്ക്കൊരു ചാൻസ് ഉണ്ട്.
കിളിച്ചുണ്ടൻ ആ
എന്നായിരുന്നു?
നീ കിളിച്ചു പോയതെല്ലാം. ഉം, ഉം, ഉം,
എറിയ പോയതൽ
ആ എനിക്ക് ഭയങ്കര കോമഡിയാ.
നീ മറന്നേ പോയൊരു പോലെ നാം ഇരുപേരൊത്തു പള്ളിയിലൊത്തു ചേർന്നു.
ഉം.
ഏറിയ നാള് പോയതല്ലേ അന്ന് നീ കടിച്ചു പാതി തന്നു കുഞ്ഞികിന കണ്ണിമാങ്ങ. ഓർത്തിരുന്നു കാത്തിരുന്നു ജീവിതമാകെ നേരിടുമ്പോൾ നീ സ്വപ്നത്തുരുത്തായി സ്വപ്നക്കരിമ്പായി കൽബിയിലുണർന്നീ. കിളിച്ചുണ്ടൻ മാമ്പഴമേ, കിളി കൊത്താത്തേൻ പഴമേ.
ഇത്ത, ഞാൻ എന്റെ പാട്ട് പാടിത്തരട്ടെ?
പിന്നെ നീ ഇതുവരെ എന്ത് പാടിയത്?
ഒരു മിനിറ്റ് ഇരിക്കേ, ഇത്തയ്ക്ക് വേണ്ടി പാട്ട് പാടാം. അനുരാഗത്തിൻ വേളയിൽ
ഇത് എവിടെ പോയി ഇവന്? അവന്റെ റേഞ്ച് പോയാ?
മോളുടെ ആടയും. ഇത്താടെ റേഞ്ചാ പോയിക്കൊണ്ടിരിക്കുന്നേ.
ആണോ?
ആ, അയ്യോ, എന്റെ എം ബി തീർന്നു. ഞാൻ ഇനി പാട്ട് പാടാൻ എന്ത് ചെയ്യും?
ആ അന്ന് നീ നിന്നെ ഇപ്പൊ ഇടിക്കും. ഇപ്പൊ നീ എന്താ പറഞ്ഞ? എന്റെ എം ബി തീർന്നെന്ന്.
എന്റെ എം ബി തീരാറായതാ. ശ്ശോ.
അതുകൊണ്ടാ പറഞ്ഞത്, ഞാൻ പറഞ്ഞത്.
ഇത്ത, എനിക്കൊരു പാട്ട് പാടി തരാവോ?
ഞാൻ ഏത് പാട്ടാ? നിനക്ക് എന്ത് പാട്ട് ഞാൻ പാടണം?
ഇത്ത, എനിക്ക് മറ്റേ ഉം, എന്നായിരുന്നു നമ്മുടെ മറ്റേ
ഒരു ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം, ഒടുവിൽ നീ എത്തുമ്പോൾ.
സൂക്ഷിക്കാം നീ എത്തുമ്പോൾ ഓമനിക്കാൻ മലർമണം മാഞ്ഞല്ലോ, മറ്റുള്ളോർ പോയല്ലോ, മമസഖി നീ എന്ന് വന്നു ചേരും.
എന്നാ ഏതാ? എല്ലാരും പോയി. ചേരും ചേരും ചേരും, ഉറപ്പായിട്ടും ചേരും. ബ്രോ, നിന്റെ പേരെന്താണ്? അവന്റെ പേരൊന്നും ചോദിക്കല്ലേ.
എന്റെ പേര് Alfred. My name is Alfred Vincent.
Acid.
അയ്യോ ഇത്താ, വേറൊരു പാട്ടുണ്ട്, ഏതെന്നറിയാവോ?
ഇപ്പൊ ഈ.